റമദാൻ മാസത്തിൽ പകൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നോമ്പ് പിടിക്കുമ്പോൾ അദ്ദേഹം ഒരു പക്ഷേ പുകവലിക്കുന്ന ആളായിരിക്കാം. ഉദാഹരണത്തിന് പുകവലിക്കുന്ന വ്യക്തി പകൽ മുഴുവനും പുകവലിക്കാതിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ട്രൈനിങ് നേടാൻ സാധിക്കുന്നു പുകവലി ഒഴിവാക്കാൻ. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഒരു മാസം മുഴുവനും പകല് പുകവലി ഒഴിവാക്കി ഉദാഹരണത്തിന് ജീവിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി ആ പുകവലിയോട് ചെറിയ തെറ്റാണല്ലോ എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കാം. പക്ഷേ പതിവാക്കി വരുമ്പോൾ ഏത് ചെറിയ തെറ്റും അത് വലിയ തെറ്റായി മാറുമെന്നാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് പഠിപ്പിച്ചത്. അപ്പോൾ നാം ചെറിയ തെറ്റാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചില തെറ്റുകളെ അവഗണിക്കുന്നത് ശരിയല്ല. അപ്പോൾ പുകവലി പോലോത്തതിനെ നാം ഒഴിവാക്കി നിർത്താൻ റമദാനിലൂടെ സാധിക്കുമെങ്കിൽ, അതുപോലെ പകലിലൂടെ നാം തെറ്റായ കാര്യങ്ങൾ, തെറ്റായ കാഴ്ചകൾ, തെറ്റായ കേൾവികൾ, തെറ്റായ സംസാരങ്ങൾ, തെറ്റായ പലതും നാം ഒഴിവാക്കി നിർത്തുന്നു. അള്ളാഹുവിനെ ഭയപ്പെട്ടത് കാരണത്താൽ അള്ളാഹ് ഹലാലാക്കിയതായ, അള്ളാഹ് നമുക്ക് അനുവദിച്ചതായ ഭക്ഷണത്തെ നാം ഒഴിവാക്കുന്നു. പലതും നാം ഒഴിവാക്കുന്നു. ഹറാമാക്കിയതും ഒഴിവാക്കുന്നു, ഹലാലാക്കിയതും ഒഴിവാക്കുന്നു. അത് നല്ലൊരു ട്രെയിനിങ് ആണ്. ആ ട്രെയിനിങ് കോഴ്സിൽ നമ്മളോട് വിട വാങ്ങിക്കഴിഞ്ഞാൽ ഇന്ന് മക്ക ഇമാം ഉണർത്തിയത് പതിനൊന്ന് മാസവും കൊല്ലത്തോട് കൊല്ലവും ആ എഫക്റ്റ്, ആ പ്രത്യേകത നമ്മളിൽ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഉണ്ടാവാൻ മാത്രം ശക്തിയുള്ളതായ അമല്, ഈ അമലുകൾ ഈ മാസത്തിലൂടെ നാം ഉണ്ടാക്കിയെടുക്കണം എന്നതാണ്. അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നോമ്പ് പിടിക്കുന്ന സന്ദർഭത്തിൽ അത് പട്ടിണി കിടക്കൽ മാത്രമല്ല, മറിച്ച് പട്ടിണി കിടക്കുന്നതോടൊപ്പം നാം എന്ത് വേണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ശരിയുണ്ട്, ഇദാ കാന യൗമു സൗമി അഹദിക്കും, നിങ്ങൾ എന്നിട്ട് ഒരാള് റമദാൻ മാസം ആസന്നമായി കഴിഞ്ഞാൽ ഫലാ യർഫുസ്, അവൻ ഭാര്യമാരുമായുള്ളതായ ബന്ധം പുലർത്താനോ സമ്പർക്കം പുലർത്താനോ പാടുള്ളതല്ല, അതുമായുള്ളതായ മുഖവരകൾ ഒന്നും തന്നെ പാടുള്ളതല്ല. വലാ യസ്ഹുബ്, അതുപോലെ തന്നെ ആക്ഷേപിക്കുവാനും ചീത്ത പറയുവാനും ശകാരിക്കുവാനും പാടുള്ളതല്ല. ഫൈൻസാബഹു അഹദുൻ ഔ ഖാതലഹു, അഥവാ നീ അങ്ങനെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മറുവശത്തിൽ നിന്നിട്ട് ആരെങ്കിലും ആക്ഷേപിക്കുകയോ ശകാരിക്കുകയോ ചീത്ത പറയുകയോ ചെയ്യുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കതിന് വഴി പറഞ്ഞിരുന്നു. എന്ത് വേണം? നിങ്ങൾ നിങ്ങളുടെ നോമ്പിനെ ഫസാദാക്കാൻ പാടുള്ളതല്ല, നിങ്ങൾ ആ പവിത്രത നിലനിർത്തണം. എന്നിട്ട് നിങ്ങൾ അവരോട് ആ ശക്തിയുള്ള ഈമാനോട് കൂടി നോമ്പുകാരനാണ് എന്ന് സ്ഥാപിക്കുന്ന രൂപത്തിൽ ഫല്യഖുൽ, അവൻ പ്രഖ്യാപിക്കട്ടെ, ഇന്നി ഇംറഉൻ സായിം, ഞാൻ നോമ്പുകാരനാണ്, അഥവാ ഞാൻ അള്ളാഹുമായി ടച്ചുള്ള വ്യക്തിയാണ്, ഞാൻ അള്ളാഹുമായി ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, അള്ളാഹ് എന്നെ എന്നെ കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, അള്ളാഹ് എന്നെ വീക്ഷിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാൻ പാപം ചെയ്താൽ, ഞാൻ തെറ്റ് ചെയ്താൽ എനിക്ക് നാവില്ലാത്തത് കൊണ്ടല്ല, എനിക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അള്ളാഹു എന്നെ വിരോധിച്ചത് കൊണ്ട് ആണ് ഞാൻ നിന്നെ ചീത്ത പറയാത്തത്, ഞാൻ നിന്നോട് മറുപടി പറയാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് തടി കൈച്ചലാക്കണം എന്ന ശൈലിയാണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. നിങ്ങളെ ഞാൻ കേൾപ്പിച്ചതായി ഹദീസ് അത് മുത്തഫഖുൻ അലൈഹിയാണ്, ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. വേറെ ചില ലഫ്ളുകളിൽ കാണുന്നു, കുല്ലു അമലി ഇബ്നി ആദമ ല, ആദമിന്റെ സന്തതികൾ ചെയ്യുന്ന സർവ്വ അമലുകളും അത് അവന് വേണ്ടി ചെയ്യുന്നതായ അമലുകളാണ്. അതിന്റെ പ്രതിഫലം അവനാണ് ആസ്വദിക്കുക. ഇല്ല സിയാം, നോമ്പൊഴിച്ച്. ഇത് ഖുദ്സിയ ഹദീസാണ്, അള്ളാഹുവിന്റെ വാക്കാണ്. ഫഇന്നഹു ലീ, അത് ആദമിന്റെ സന്തതി ചെയ്തത് അഥവാ ആ നോമ്പ് നോക്കിയത് എനിക്ക് വേണ്ടി മാത്രമാണ്. എനിക്ക് വേണ്ടി മാത്രമല്ലെങ്കിൽ അവന് നോമ്പ് നോക്കാതെ തടി കഴിച്ചിലാക്കാൻ പറ്റും, ആള് കാണാത്ത സന്ദർഭത്തിൽ ഭക്ഷണം കഴിക്കാൻ പറ്റും, ആള് കാണാത്ത സന്ദർഭത്തിൽ അവന് വെള്ളം കുടിക്കാൻ പറ്റും. പക്ഷെ അവൻ പട്ടിണി കടന്നിട്ടുണ്ടെങ്കിൽ നല്ല നിയത്തോടുകൂടി സത്യവിശ്വാസി അത് എനിക്ക് വേണ്ടിയാണ് ചെയ്തത്, അതുകൊണ്ട് അന അജ്സി ബിഹി, അതിന് പ്രതിഫലം ഞാനാണ് നൽകുക എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ വാക്കായിട്ട് പറയുന്നതായ ഹദീസും നിങ്ങൾ കേട്ടതായ ഹദീസിന്റെ പരിപൂർണതയായി മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഈ വിശുദ്ധ റമദാൻ സമാഗതമായി വിടവാങ്ങുന്നതിന് മുമ്പ് നാം ഈ ട്രെയിനിങ് കോഴ്സിൽ നിന്നിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ച് പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ പ്രവർത്തിച്ച് അള്ളാഹുവിന്റെ സാമീപ്യം നേടുവാനും ഖുർആനുമായുള്ളതായ ടച്ച് വേണ്ടതുപോലെ സ്ഥാപിച്ചുകൊണ്ട് ജീവിച്ച് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുവാനും നമുക്ക് അടുത്ത റമദാൻ സ്വീകരിക്കാൻ സാധിക്കുമോ ഇല്ലേ എന്നത് ആർക്കും പറയാൻ സാധിക്കുന്നതല്ല. കഴിഞ്ഞ റമദാനിൽ നമ്മളോട് കൂടി ഉണ്ടായതായ പലരും നമ്മോട് കൂടി ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് നാം കിട്ടിയ ചാൻസ് ശരിക്കും ഉപയോഗപ്പെടുത്തുക എന്നതാണ് നാം ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതായ ഭാഗം.